അങ്ങനെ എന്തെങ്കിലും അത്ഭുത സിദ്ധികൾ കാണുമ്പോ പോയി കൈ പിടിച്ചിട്ട് മുത്താൻ നിൽക്കരുത്. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ലൗ റഅയ്തും റജുലൻ ഖദ് തറബ്ബഅ ഫിൽ ഹവാഇ, ശൂന്യതയിൽ ചമ്രം പടിഞ്ഞിരിക്കുന്ന ഒരാളെ നിങ്ങൾ കണ്ടാൽ, ഔ യംശി അലൽ മാ, വെള്ളത്തിന്റെ ഉപരിഭാഗത്തിലൂടെ നടന്നു വരുന്ന ഒരാളെ കണ്ടാൽ, തായോട്ടയാൾ താന്നു പോകുന്നില്ല, മുകളിലൂടെ നടന്നു വരികയാണ്. ഫലാ തഖ്തദൂ ബിഹി, പെട്ടെന്ന് പോയി നിങ്ങൾ പിൻപറ്റി പോകരുത്. ഔലിയാണെന്ന് മനസ്സിലാക്കി പോയി കൈപിടിച്ച് മുത്തിയിട്ട് അകപ്പാടെ സ്വന്തക്കാരനാക്കി മാറ്റരുത്. ഹത്താ തറൗ സുൻഅഹു ഇൻദൽ അവാമിരി വന്നവാഹി, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളിലും അള്ളാഹു വിലക്കിയ കാര്യങ്ങളിലും എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്റെ ജീവിത ശൈലി ക്രമീകരണം എന്ന് നോക്കി മനസ്സിലാക്കേണ്ട ആളുകൾ മനസ്സിലാക്കുന്നത് വരെ നിങ്ങൾ പോയി പെട്ടുപോകരുത്. പെട്ടുപോയാ പിന്നെ മാറാൻ കഴിയൂല. പിന്നെ അയാള് തന്നെയാണ് ശരണം എന്ന നിലക്ക് മുന്നോട്ട് പോകും. പിന്നെ ആര് പറഞ്ഞാലും എന്തും കേൾക്കൂല. അത്ഭുത സിദ്ധികൾ സഹോദരങ്ങളെ മഹത്വത്തിന്റെ മേൽ അറിയിക്കുന്നൊരു കാര്യമല്ല. മഹത്വമുള്ളവർക്ക് അല്ലാഹു അസാധാരണ സിദ്ധികൾ നൽകും. അസാധാരണ സിദ്ധികൾ മുഴുവനും കറാമത്തായി കൂട്ടരുത്, അതേ അത്ഭുതങ്ങളായി കൂട്ടരുത്. പലരുടെ ഭാഗത്തിനൊന്നും പല അത്ഭുതങ്ങളും മുമ്പ് കാലത്തും പ്രകടമായിട്ടുണ്ട്, പല രൂപത്തിലും വന്നിട്ടുണ്ട്. പണ്ഡിതന്മാരതിനെ എതിർത്തിട്ടുണ്ട്, തോൽപ്പിച്ചിട്ടുണ്ട്, നേർക്ക് നേരെ വരെ മടക്കിയിട്ടുണ്ട്. ഇനി ഖിതാൻ ചെയ്യാത്തവനെ പറ്റി വേറെ എന്ത് വേറെ വരും അറിയില്ല. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നിസ്കരിക്കാത്ത ആൾക്കാരടുത്തൊക്കെ പോയിട്ട് ഓരോരുത്തർ ഇത്തിക്കാഫിരിക്കുന്ന കാണുമ്പോ നമുക്ക് ചിരിയോട് ചിരിയാ വരുന്നത്. എന്താ സഹോദരങ്ങളെ? എന്റെ സഹോദരിമാരോട് ഞാൻ പറയട്ടെ, ഒറ്റ സ്ഥലത്തും പോയി നിങ്ങൾ വിട്ടുപോകരുത്. നിസ്കാരല്ല, നോമ്പില്ല, ഒരു സംഗതിയില്ല. കൺകെട്ട് വിദ്യകളും ജാലവിദ്യകളും ശീലമാക്കിയിട്ട് എന്തെങ്കിലൊക്കെ സിഹറും മറ്റേതും പഠിച്ചു വെച്ചിട്ട് ആളുകൾ വരുമ്പോ മാറി പരിശോധിച്ച് നോക്കുമ്പോ ക്യാൻസർ മാറിയിട്ടുണ്ട്. അയാളാവൂല, അല്ലെങ്കിൽ പിന്നെ ആരാവൂല? ഓ, എന്നാ പിന്നെ അവലിക്കാർ എത്ര കൊടുക്കണം അവലിക്കാർ? ഏ നമ്മളെ നാട്ടിൽ നല്ല ഒരു വൈദ്യൻ, അദ്ദേഹം പച്ചമരുന്നിന് വിദഗ്ധനാണ്. ചില രോഗങ്ങൾക്കൊക്കെ പച്ചമരുന്ന് നിർദ്ദേശിച്ചാൽ രണ്ട് ദിവസം കൊണ്ട് ആ അസുഖം മാറും. അയാൾ ഔലിയാവോ? അതോ സഹോദരങ്ങളെ, എന്തെങ്കിലും ഇങ്ങനത്തെ വിദ്യകൾ പഠിച്ചു വെച്ചിരുന്നിട്ട് ഔലിയാകൂല.
മർഹൂം മസൂദ് സഖാഫി, അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവർ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു വെച്ച കൂട്ടത്തിൽ വ്യാജ ത്വരീഖത്തുകാരെ പറ്റി വളരെ വ്യക്തമായി സൂചിപ്പിച്ചും മറ്റുള്ള സമൂഹത്തിനെ ഉണർത്തുകയും ചെയ്ത ഒരു ഭാഗം ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് ഉണർത്തൽ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഉണർത്തിയതാണ്. ബഹുമാനപ്പെട്ടവരെയും നമ്മയൊക്കെ അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.
ചേലും രൂപം മട്ടും ഒക്കെ കണ്ടിട്ട് ചില ആളുകളൊക്കെ കള്ളത്തൊരീഖത്തിൻ്റെ ശേഖന്മാരെ വലിയ വലിയ നമ്മളെ ശേഖന്മാരാന്ന് തെറ്റിദ്ധരിച്ച് അവരടുത്തേക്ക് നൂല് മന്ത്രിക്കാനും വേറെയുള്ള ഏർപ്പാടിനൊക്കെ പോയി മന്ത്രിച്ചു ഊതി ചിലതൊക്കെ സുഖപ്പെടുത്തി എന്നുള്ളതാണ് കറാമത്തിൻ്റെ വലിയ വലിയ കണക്കായി പറയുന്നത്. സുന്നത്ത് കർമ്മം പോലും ചെയ്യാത്ത ശേഖന്മാർ അവിടെ ഇവിടെ, അതാണ് ഖിതാൻ ചെയ്യാത്തവരെ പറ്റി എന്ന് ബഹുമാനപ്പെട്ടവരവിടെ പറഞ്ഞത്. സുന്നത്ത് കർമ്മം പോലും ചെയ്യാത്ത ആളുകൾ ശേഖാന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നൊരു ദുരന്ത കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കമ്പോളത്തിൽ ഏറ്റവും കൂടുതൽ നല്ല പിന്നെ വിപണിയിൽ ഇറക്കാൻ പറ്റിയൊരു സാധനം അതാണ്. തബറുക്കിനും വേണ്ടി പറഞ്ഞിട്ട് എന്തെങ്കിലും കൊടി ഉണ്ടാക്കി ആ കൊടിമരത്തേക്ക് കൊണ്ടുപോയിട്ട് കണ്ണും കണ്ട പെണ്ണുങ്ങളെ കൊണ്ടൊക്കെ ഇല്ലാത്ത കറാമത്തും പറഞ്ഞുണ്ടാക്കിച്ചിട്ട് ആ കൊടിമരത്തുമ്മ അങ്ങനെ പൈസ ഇടുക. ചില ആൾക്കാരൊക്കെ കണക്കൂട്ടി കോടിക്കണക്കിന് ഉറുപ്പ്യേൻ്റെ കണക്കാണ് പറയണത്. ഒന്ന് രണ്ട് ലക്ഷമൊന്നുമല്ല, കോടിക്കണക്കിന് ഉറുപ്പ്യേൻ്റെ ആസ്തികൾ. അപ്പോൾ എല്ലാവർക്കും അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. കള്ളത്വരീഖത്തിൽ പെട്ടുപോയ ആളുകൾക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. കള്ള ശേഖന്മാരായിട്ട് ഇങ്ങനെ വിലസുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് കൊടുത്ത് സുന്നത്ത് ജമാഅത്തിന് ശക്തി പടരാൻ വേണ്ടി തിരിച്ചു വരാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അത്രേ പേര് ചെയ്യാൻ കഴിയുള്ളൂ.